7-ന്റെ പണി തുടങ്ങുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 പ്രൊമോ പുറത്തിറങ്ങി. മലയാളി ടെലിവിഷൻ പ്രേക്ഷകരെ ഏറെ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഔദ്യോഗിക പ്രൊമോ പുറത്തുവന്നു. പ്രൊമോയിൽ ടാസ്കുകളിലും ഗെയിമുകളിലും വൻ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണുള്ളത്. പ്രമുഖ സിനിമാ താരം മോഹൻലാലാണ് ഈ സീസണിലും അവതാരകൻ. വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്നവർക്കും നന്മ മരങ്ങൾക്കും വാഴകൾക്കും ഇനി പണി കാത്തിരിക്കുകയാണ് എന്ന് മോഹൻലാൽ പ്രൊമോയിൽ തുറന്നു പറഞ്ഞു. രസിപ്പിക്കാൻ വന്ന് വെറുപ്പിച്ചാൽ ഇനി ഞാനത് സമ്മതിക്കില്ല എന്നതുപോലെയുള്ള ശക്തമായ ഡയലോഗുകളും പ്രേക്ഷക മനസ്സിൽ കാത്തിരിപ്പ് ഉണർത്തുന്നു. പുതിയ ടാസ്കുകൾ, തിരക്കേറിയ മാറ്റങ്ങൾ എന്നിവയിലൂടെ സീസൺ 7 മുൻ സീസണുകളെക്കാൾ വേറിട്ടതായി തീരുമെന്നാണ് സൂചന. വീണ്ടും എന്നെ മഴയിൽ നിർത്തരുത്, മുണ്ടുമടക്കി കുത്തിക്കരുത് എന്ന പ്രസ്താവനയോടെ പ്രൊമോ അവസാനിക്കുന്നു. എന്നാൽ സീസൺ ഔദ്യോഗികമായി എപ്പോഴാണ് ആരംഭിക്കുക എന്നതിൽ ഉടൻ തന്നെ അറിയിപ്പ് പ്രതീക്ഷിക്കാവുന്നതാണ്. ബിഗ് ബോസ് ഷോ ഡച്ച് കമ്പനിയായ എൻഡമോൾ ആരംഭിച്ച ബിഗ് ബ്രദർ ഫോർമാറ്റിന്റെ ഭാരതീയ പതിപ്പാണ്. സ്റ്റാർ ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം വിവിധ ഇന്ത്യൻ ഭാഷകളിലായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ഈ ഷോ മലയാളത്തിലേക്ക് എത്തിയത് 2018-ലാണ്. 2018-ലെ ആദ്യ സീസണിൽ സാബുമോൻ ജേതാവായി. രണ്ടാം സീസൺ കോവിഡ് കാരണം 75 ദിവസങ്ങൾക്ക് ശേഷം അവസാനിക്കപ്പെട്ടു. മൂന്നാം സീസണും അതേ വിധത്തിൽ തടസ്സപ്പെട്ടുവെങ്കിലും പിന്നീട് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. മണിക്കുട്ടൻ അതിലെ ജേതാവായി. നാലാം സീസണിൽ ദിൽഷയായിരുന്നു മുന്നിൽ. അഞ്ചാമത്തേതിൽ അഖിൽ മാരാർ, ആറാമത്തേതിൽ ജിന്റോ എന്നിവർ വിജയികളായി. ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നവരിൽ രേണു സുധി, അലിൻ ജോസ് പെരേര, RJ Anjali, Babita Bai, Ameya Prasad, Akbar Khan തുടങ്ങിയവർ ഉണ്ടെന്നാണ് സൂചന. ഔദ്യോഗികമായി ഇതുവരെ പങ്കെടുക്കുന്നവരുടെ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. പുതിയ ഗെയിമുകൾ, പുതിയ തിരിച്ചടികൾ, ശക്തമായ ഡയലോഗുകൾ. 7-ന്റെ പണി പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് ഈ സീസൺ തീർച്ചയായും നിരാശപ്പെടുത്തില്ല എന്നതാണ് പ്രൊമോയുടെ ഉറച്ച പ്രഖ്യാപനം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.